കാല് പിടിക്ക്
അപ്പാപ്പി അപ്പുറയിലോട്ട് പോ.
താക്കുമല്ലേ, താക്കുമല്ലേ, മേളിൽ കൂടെ ഇറങ്ങും.
ചേട്ടൻ താവട്ടിയല്ലേ?
ചേട്ടാ താത്തു. ആ ഓക്കെ.
അയ്യോ,
ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാ കറക്റ്റാണ്.
ഇങ്ങോട്ടാണോ? ഏ,
ഒന്നൂടെ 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 റിട്ടേൺ കളിക്ക്.
ഇങ്ങോട്ടാണോ?
ആ അങ്ങോട്ടാ, ഒന്നുകൂടെ ഒന്നുകൂടെ.
ആ ഒന്നുകൂടെ പറയുന്നുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ എന്തോ ഒരു വലിയ മീൻ അടിച്ചിട്ടുണ്ട്. എന്തോന്ന് ഇതുവരെ കണ്ടിട്ടില്ല.
അങ്ങോട്ടേക്ക് പോവാ പാവി.
ഉണ്ടല്ലോ, സാധനം ഉണ്ടല്ലോ.
ഉണ്ട്, ഇതുവരെ ഉണ്ട്.
അതല്ല, പതുക്കെ എടുത്താ മതി.
കടവിലോട്ട് പോ.
അതാ കേറ്റാ
ഉക്കപ്പാ, നല്ല ഉക്കപ്പാ.
വള്ളം കിടപ്പുണ്ട്. ഇങ്ങി വാ, ഇങ്ങി വാ.
എന്തുവാന്നുള്ളത് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. മീൻ ഇതുവരെ പൊങ്ങിയിട്ടില്ല.
പൊങ്ങുന്നില്ലല്ലോ.
ഫ്രണ്ട്സ്, അങ്ങനെ ഒരു കൂരിവാളയാണ് അടിച്ചിരിക്കുന്നത്. ഇന്ന് രൂഹമാണെന്നും പറഞ്ഞായിരുന്നത്, പക്ഷേ ഇന്ന് കൂരിവാളയാണ് അടിച്ചിരിക്കുന്നത്. അത്ര വലിപ്പമൊന്നുമില്ല, 2 കിലോ മേളിൽ അത്രയേ ഉള്ളൂ. ചെറുതാണേലും അവൻ്റെ പവർ കണ്ടോ, അടിച്ചോണ്ട് പോട്ടെ. ശാന്തനാടാ, അടുത്ത് വാ, അടുത്ത് വാ, ഇവിടെ പോവോ.
പിടിക്കാടാ. പോകുന്നുണ്ട്. നീ തുമ്പത്ത് പിടിക്കണ്ട, നീ തുമ്പത്ത് പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാം. ഇല്ല ഇല്ല. ആ ഇനി പിടിച്ചു. ആ അടിപൊളി അടിപൊളി അടിപൊളി. കയറൊന്നും ഇല്ലല്ലോടാ.